Hello guys, welcome back to YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ തറവാട്ടിക്കൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പോണ വഴിയിൽ എടുത്തതാണ് കേട്ടോ. പക്ഷേ എനിക്ക് ആ വോയിസ് ഒന്നും ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴാട്ടോ വീഡിയോ ഒന്ന്, അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ടാട്ടോ വോയിസ് ഓവർ കൊടുക്കണത്. ഞാൻ അവിടെ എന്തൊക്കെയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് തറവാട്ടിലേക്ക്. തറവാട്ടിൽ പറയുമ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല, എല്ലാവരും ഒന്ന് വരുന്നുണ്ട്. മാമൻ്റെ വൈഫും കുട്ടികളൊക്കെ നാളെ രാത്രി ഗൾഫിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനെല്ലാവരും ഒന്ന് വരിക, അത്രേ ഉള്ളൂ കാണാൻ, അല്ലാതെ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല.
അപ്പോൾ അമ്മ ഇതാ ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നടക്കാനുള്ളൂ, കുറച്ച് നടക്കണം, അത്രേ ഉള്ളൂ, വേഗം എത്തും. ഞങ്ങൾ പോകുകയാണ് കേട്ടോ. അതോ ടാറ്റ കൊടുത്താ, ബൈ. അവ കൊടുത്താ. ഉമ്മാക്കത് അവിടെ ഒരാളെ കിട്ടിയപ്പോൾ ഉമ്മ വർത്താനത്തിലായിട്ടോ. ഭയങ്കര വർത്താനക്കാരി ആയതുകൊണ്ട് ഒരാളെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ പോരുന്ന വഴിക്ക് ഇടക്കിടക്കൊക്കെ ഈ സ്റ്റോപ്പ് വരും. ഇപ്പം ഞങ്ങൾ എത്തിട്ടോ ഗൈസ്. ഇതാണ് മാമൻ്റെ വീട്. അപ്പോൾ ആരും പുറത്ത് കാണാനൊന്നുമില്ല കേട്ടോ, ഓലെ ഉള്ളിലേ കാരണം. മാസിൻ പോസ്റ്റ് അടിച്ചിട്ടാട്ടോ ഇരിക്കണത്. ആരും എത്തിയിട്ടില്ല. ഓലൊക്കെ കോളേജിലും സ്കൂൾക്കൊക്കെ പോയിക്കാണ്. ആരും ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് എത്തുള്ളൂ. ഞാനിപ്പോൾ എത്ര 5:15 ആയിട്ടുണ്ട്. പക്ഷെ ഓലിപ്പോഴും എത്തിയിട്ടൊന്നുമില്ല. എന്തായാലും രാത്രിയാവുണ്ടാവും എത്താൻ.
അപ്പോൾ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 6:30 ആയപ്പോഴത്തേനും ഓലൊക്കെ എത്തിട്ടോ. മാമന്മാർ രണ്ട് കുട്ടികൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ സ്കൂളൊക്കെ വിട്ടിട്ട്. ഇതാണ് എൻ്റെ രണ്ടാമത്തെ മാമേനെ. അപ്പോൾ ഞാൻ അവിടുന്ന് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം അവിടെ എല്ലാവർക്കും ഭയങ്കര മടിയാണ്, ക്യാമറയുടെ മുന്നിലൊന്നും അങ്ങനെ വരില്ല. അതിനിപ്പോൾ കസിൻസ് ആയാലും ഓല് ആരും വരുന്നില്ല. ഞാൻ ക്യാമറ കൊണ്ട് വരുമ്പോഴത്തേന് തന്നെ ഓല് അവിടുന്ന് സ്ഥലം കാലിയാക്കണം. ഇതിൻ്റെ മേമയും കുട്ടികളൊക്കെ ഉണ്ട് വരുന്നത്. മേമ പറയുമ്പോൾ ഉമ്മയുടെ അനിയത്തിയാണ്. അപ്പോൾ അവർ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പത്തിന് തന്നെ പോയിട്ടോ.
ഹലോ ഗൈസ്, എന്താ?
ഇതിലങ്ങനെ ലോങ് വീഡിയോക്കുള്ള കണ്ടന്റ് ഇല്ല കേട്ടോ, ഷോർട്സിന് തന്നെ ഉള്ളൂ. കാരണം ഞാനിപ്പോൾ എപ്പോഴും ഷോർട്സ് ആയതുകൊണ്ടാണ് കേട്ടോ ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന ലോങ് വീഡിയോ ആണ്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊറാട്ടയും ചിക്കൻ കറിയായിരുന്നു. പിന്നെ ഒരു പോണ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഒരു 2:30 ആയിട്ടുണ്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കടന്നപ്പോൾ തന്നെ ലേറ്റ് ആയിട്ടാട്ടോ കടന്ന് 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എണീച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.